Karamana കൊലപാതകത്തിന് ശേഷം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി thiruvananthapuram നഗരവും സമീപ പ്രദേശങ്ങളും പൊതുവെ ശാന്തമായിരുന്നു. എന്നാൽ ഞായറാഴ്ച തുമ്പ നെഹ്റു ജംഗ്ഷനിലുണ്ടായ ബോംബ് സ്ഫോടനം പോലീസിനെയും നാട്ടുകാരെയും പോലും ഞെട്ടിച്ചു. ആ കേസിന്റെ അന്വേഷണം എത്തിയത് കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ സുനിലിലേക്കാണ്. ഗുണ്ടകളുടെ കുടിപ്പകയാണ് ബോംബേറിൽ കലാശിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന അഖിലും സംഘവും 2022 സുനിലിന് നേരെ ബോംബെറിഞ്ഞിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ സുനിലും കൂട്ടാളികളും ചേർന്ന് തിരിച്ചടിച്ചതാണെന്ന വിവരമാണ് പോലീസ് നൽകുന്നത്.
തുമ്പ നെഹ്റു ജംഗ്ഷനിൽ ഇന്നലെയുണ്ടായ ബോംബാക്രമണത്തിന് പിന്നിൽ ഗുണ്ടകൾ തമ്മിലുള്ള കുടിപ്പകയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഗുണ്ടാത്തലവൻ സുനിലും മറ്റു 3 പേരും ചേർന്നാണ് അഖിലിന് നേരെ ബോംബെറിഞ്ഞത് എന്നാണ് പോലീസിന്റെ FIR-ൽ പറയുന്നത്. ബോംബേറിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അഖിലും സംഘവും 2022 മേനംകുളത്ത് വെച്ച് സുനിലിന് നേരെ നാടൻ ബോംബെറിഞ്ഞിരുന്നു. അന്ന് സുനിലിനും സുഹൃത്തിനും സാരമായി പരിക്കേറ്റു. തുടർന്നുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നും FIR-ൽ പറയുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തു. കഴക്കൂട്ട സ്വദേശിയും നിരവധി കേസുകളിലെ പ്രതിയുമായ ഷെബിനെയാണ് അറസ്റ്റ് ചെയ്തത്. പോലീസ് നടത്തിയ തെരച്ചിലിൽ അക്രമികളെത്തിയ ഒരു സ്കൂട്ടറും 3 നാടൻ ബോംബുകളും കണ്ടെടുത്തു. ഗുണ്ടാത്തലവൻ സുനിലിനും സംഘത്തിനും വേണ്ടി തെരച്ചിൽ ശക്തമാക്കിയതായി തുമ്പ പോലീസ് അറിയിച്ചു. News 18 Thiruvananthapuram.